Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, തന്നുകൊണ്ടിരിക്കുന്നതുമായ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോ ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Seven of Pentacles, Queen of Wands, Knight of Wands, the Devil, Temperance, Nine of Swords, Eight of Pentacles, the Hermit, Page of Swords, Queen of Cups, Queen of Swords. Bottom of the deck വന്നിരിക്കുന്നത് the സണ്ണാണ്. കണ്ടോ, the sun എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ്. ഹാപ്പിനെസ്സിൻ്റെ മൂഡിലേക്ക് പോവുകയാണ് നിങ്ങളെന്ന് കാണുന്നത്. ഹാപ്പിനെസ്സിൻ്റെ മൂഡെന്ന് പറയുന്നത് എന്താണ്? ഹാപ്പിനെസ്സിൻ്റെ വേയിലൂടെ വരുന്നു നിങ്ങൾ. കാരണം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷമുള്ള അവസരങ്ങൾ വരുന്നുണ്ട്. സന്തോഷം അനുഭവിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷ വാർത്ത കേൾക്കാനുള്ള സമയമായിട്ടുണ്ട് എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ചിലപ്പോൾ വന്നെത്തിച്ചേർന്നേക്കാം. അങ്ങനെ നിങ്ങൾക്കൊരു ഹാപ്പിനെസ്സിൻ്റെ എനർജി വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇവിടെ വീടായി വിവാഹം നടക്കുന്ന എനർജി ഉണ്ട് പലരുടെയും, കുട്ടികളുടെ ജനനം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനൊരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് eight of wands. Eight of വാൺസിൻ്റെ energy എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ? കരിയർ സംബന്ധമായ ചില കാര്യങ്ങൾ, വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കരിയർ സംബന്ധമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു പ്രോഗ്രസ് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. കണ്ടോ, ഇവിടെ മുകളിൽ നിന്നുള്ള ലൈറ്റ് കാരണം അവിടെ നിങ്ങൾക്ക് ശരിയായിട്ട് കാണാൻ പറ്റില്ലായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാർഡ്സ് ഫസ്റ്റ് വെച്ചേക്കുന്ന രണ്ട് കാർഡ്സ്. അപ്പോൾ എയ്റ്റ് ഓഫ് വാൺസ് കണ്ടില്ലേ, ഇവിടെ ഈ ഒരു വാൺസിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം ആവേശം നിറഞ്ഞതാണ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയാവാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് എവിടെയെങ്കിലും ചിലപ്പോൾ ജോലി കാര്യത്തിന് വേണ്ടി നിങ്ങളിപ്പോൾ ട്രാവൽ ചെയ്ത് പോവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്. അതുപോലെ തന്നെയാണ് നിങ്ങളിലേക്ക് വളരെയധികം ആവേശത്തോടു കൂടിയാണ് ഈ ഒരു എനർജി ഇവിടെ വരുന്നത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ പാർട്ട്ണർ ലവേഴ്സൊക്കെ തമ്മിൽ ഒരു ടെലിപ്പതി വഴിയുള്ള കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അത്രമാത്രം സ്പീഡ് എനർജിയാണ് ഇവിടെ നിങ്ങളിലേക്ക് വരുന്നത്, വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും എന്തിനെങ്കിലും ഫോക്കസ് ചെയ്തിട്ടൊരു യാത്ര നടത്തുന്നുണ്ടോ, അത് നിങ്ങൾക്ക് സഫലമാകാനുള്ള സാധ്യതയാണ് ഒരുപാട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ജോലിക്കാര്യത്തിൽ പ്രൊമോഷൻ ലഭിക്കാൻ, അതുപോലെ ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് മാറ്റം കിട്ടാൻ, എന്തായാലും ഒരു ട്രാവലിൻ്റെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് സാധ്യമാകുന്ന ചില കാര്യങ്ങളുടെ എനർജിയും ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. പെൻറ്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ നിങ്ങൾ ദീർഘകാലം കൊണ്ട് നോക്കിയിരിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് എന്തിൻ്റെയെങ്കിലും ഒരു റിസൾട്ട് വരാറായിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ ഭൂമിയിൽ ഡിപ്പോസിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ബാങ്ക് നിക്ഷേപമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ലഭിക്കാനുള്ളതിന് വേണ്ടിയിട്ട് നോക്കിയിരിക്കുകയാവാം ഇവിടെ. പെൻറ്റക്കിൾ, കാരണം പെൻറ്റക്കിൾ ഇവിടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടതാണല്ലോ. ഇവിടെ നിങ്ങൾ കുറച്ച് നാളുകൾ കൊണ്ട് എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ആരെങ്കിലും നിങ്ങൾക്ക് വന്നെത്തിച്ചേരാൻ വേണ്ടി നോക്കിയിരിക്കാം. അത് വളരെയധികം ക്ഷമയോടുകൂടി നോക്കിയിരിക്കും. ചിലപ്പോഴൊക്കെ ക്ഷമ കെടും. ചിലപ്പോൾ വിചാരിക്കുക എന്താണ്, എന്നങ്ങ് ക്ഷമിച്ചിരിക്കുക, വരും വരാതിരിക്കില്ല, എന്ത് കാര്യമായാലും സാമ്പത്തികമായാലും അല്ല എങ്കിൽ വ്യക്തികളായാലും സാഹചര്യമായാലും വരും വരാതിരിക്കില്ല എന്ന് കരുതി വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ്, വരും വരാതിരിക്കില്ല എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങൾ ചിലർ എന്തിനെങ്കിലുമൊക്കെയോ വേണ്ടി ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നിങ്ങളിവിടെ കാത്തിരിക്കുന്ന കാര്യം ഇവിടെ ദാ കണ്ടില്ലേ, ക്യൂൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്.
വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്താൽ നിങ്ങളുടെ ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്നു, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. ഉന്നതമായ പദവി അലങ്കരിക്കാനുള്ള എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ നിങ്ങളിലേക്ക് അടുത്തുകൂടാനുള്ള എനർജി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ പോസിറ്റീവായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങാൻ, പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാൻ, നല്ല പോസിറ്റീവ് എനർജി മറ്റുള്ളവർക്ക് പ്രദാനം ചെയ്യാൻ നിങ്ങളെ കൊണ്ടിപ്പോൾ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നു. അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരോട് വളരെയധികം സന്തോഷത്തിൽ സംസാരിക്കുമ്പോൾ നിങ്ങളിൽ നിന്നും ഒരു എനർജി പാസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഒരു തവണ നിങ്ങളിലേക്ക് അടുത്തുകൂടിയിട്ടുള്ള ആരും വീണ്ടും നിങ്ങളിലേക്ക് അടുത്തുകൂടാൻ ശ്രമിക്കും. അല്ലെങ്കിൽ നിങ്ങളോടടുത്ത് ചേർന്നിട്ടുള്ളവർ പിന്നീട് വേർപിരിഞ്ഞ് പോകുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത്രമാത്രം നല്ല പോസിറ്റീവ് എനർജി നിങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനായാലും നിങ്ങളുടെ സംസാരത്തിൽ തന്നെയും നിങ്ങൾ നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കാം. നിങ്ങളുടെ സംസാരത്തിൽ തന്നെ നിങ്ങളെ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്റ്റീവായിട്ടുള്ള ഒരു എനർജി ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ നിങ്ങളിലേക്ക് ആകർഷിച്ചു വരുന്ന എനർജി, നിങ്ങൾക്കൊരു അധികാര പദവി, ഉന്നതമായ ഒരു പദവി അലങ്കരിക്കാനുള്ള ഒരു എനർജിയാണ് നിങ്ങൾക്ക് എപ്പോഴും ഉള്ളത് എന്നാണ് കാണുന്നത്. അതുവഴിയാണ് മറ്റുള്ളവർ നിങ്ങളെ ആദരിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. വാൻസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ നൈറ്റ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് എന്തൊക്കെയോ നിങ്ങൾക്കൊരു ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളിവിടെ എന്തെങ്കിലും ചിലപ്പോൾ ജോലിക്കാര്യം അല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നത് എങ്കിൽ അങ്ങനെ ഒരു എനർജി നിങ്ങളിലേക്ക് ഇവിടെ വരുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആരെ ആരോടെങ്കിലും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഫിസിക്കലി അട്രാക്ഷൻ തോന്നിയിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെയും ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, കണ്ടില്ല, ഇവിടെയും ഒരു ഡബിൾ എനർജി, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് എടുത്തു ചാടി പ്രവർത്തിക്കാനുള്ള ഒരു എനർജിയാണ്. വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് അമിതമായി ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. ഇവിടെ നെഗറ്റീവ് എനർജിയാണ് പാസ് ചെയ്യുന്നത്, അല്ലാതെ പോസിറ്റീവ് എനർജി അല്ല. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് എനർജിയിൽ ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നീട് അത് പല ആപത്തുകളിലേക്കും കൊണ്ടുചെന്ന് നിങ്ങളെ തന്നെ ചാടിക്കും. മനസ്സിലായോ? അപ്പോഴാണ് നിങ്ങൾക്കൊരു ബോധോദയം ഉണ്ടാകുന്നത്. കാരണം ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ചെയ്യുന്ന പ്രവൃത്തി നല്ലതാണ് എന്നായിരിക്കാം. പക്ഷെ അത് കുറച്ചുകൂടി കഴിയുമ്പോഴാണ് നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടാകുന്നത്, ഞാൻ ചെയ്തത് ശരിയായില്ല എന്ന്. കാരണം നിങ്ങളുടെ വീട്ടിലായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും വെറുതെ നിങ്ങൾ പ്രകോപിതരാവുകയാണ് സംസാരം കൊണ്ട്, പ്രവൃത്തികൾ കൊണ്ട്. മനസ്സിലായി? മറ്റുള്ളവരോട് വഴക്കിടാൻ, അല്ലാതെ കൊണ്ട് സംസാരിക്കാൻ. അപ്പോൾ അവിടെയൊക്കെ നിങ്ങൾ തൽക്കാലത്തേക്ക് നിങ്ങൾ ജയിച്ചുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ആ ബന്ധങ്ങളിൽ വിള്ളലുകൾ വീഴുന്നുണ്ട് നിങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തി നിമിത്തം എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇത്തരം ഒരു എനർജി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അത് ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിക്കണം. മനസ്സിലായോ? ആരെങ്കിലും എന്തെങ്കിലും കൂടുതലായി നിങ്ങളോട് സംസാരിച്ചു കൊണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടാവാതെ നിങ്ങൾ തന്നെ സൂക്ഷിക്കുക. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ചില നെഗറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് സൂക്ഷിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ടെമ്പറൻസ് ആണ്, കണ്ടില്ലേ? ഇതുവരെ നിങ്ങളുടെ ജീവിതം ചില കാര്യങ്ങളിലൊക്കെയും ഇംബാലൻസ് ആയിരിക്കാം. കാരണം ഒരു മിതത്വമില്ലാതെ പോയിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇനിയിപ്പോൾ നിങ്ങളുടെ ശ്രമം എന്താണ്? അതിനെ അവിടെ ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ, സമതുലിതമായ ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകണം എന്ന് നിങ്ങളിപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. പക്ഷെ ആ ഒരു എനർജി നിങ്ങൾക്ക് അത് വളരെയധികം പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. അത് നിങ്ങൾക്കതിന് സാധ്യമാകുന്നു. നിങ്ങൾക്ക് ധാരാളമായിട്ട് ദൈവികമായ അനുഗ്രഹം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏതൊരു കാര്യത്തിലും, സാമ്പത്തികമായ കാര്യങ്ങളിലായാലും നിങ്ങളുടേതായ മറ്റ് പല പ്രശ്നങ്ങളിലും, അല്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും ഇവിടെ പിണങ്ങിയിരിക്കുന്നവർ തമ്മിലൊരു റീയൂണിയൻ സംഭവിക്കാനിടയുണ്ട്. അതിനുള്ള സാധ്യത ഇവിടെ വരുന്നുണ്ട്. കാരണം ഇവിടെ ടെമ്പറൻസ് ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും ഇവിടെ നിങ്ങൾ പിരിഞ്ഞു പോയിട്ടുള്ള ചില ആൾക്കാർ തമ്മിൽ വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റേതൊരു പ്രശ്നത്തിലായാലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്തത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. കാരണം നിങ്ങളിലേക്ക് നല്ലതുപോലെ ദൈവാനുഗ്രഹം വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഇവിടെ പറയാൻ പറ്റുന്നത് അത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ ആവശ്യമില്ലാത്ത ചില ചിന്തകളിലൂടെ കണ്ട, ആവശ്യമില്ലാത്ത ചില ചിന്തകളിലൂടെ ഇവിടെ ഉറക്കമില്ലാതെ രാത്രി കഴിച്ചു കൂട്ടുന്നു. എന്നാൽ കണ്ടില്ലേ ഇവിടെ റെഡ് ഡ്രസ്സ്. അപ്പോൾ എന്നാലോ ഇവിടെ ഭൗതികപരമായ ഒരു ജീവിതത്തിൽ അല്ല എല്ലാ കാര്യങ്ങളിലും ഒരുപാട് ഒരുപാട് സന്തോഷം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുമാണ്. പക്ഷേ ഈ സന്തോഷം ഇവിടെ തൽക്കാലത്തേക്ക് മാഞ്ഞു പോയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലിരിക്കുമ്പോൾ തന്നെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് കണ്ടില്ലേ, ഒരുപാട് പേരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം ഇതിൽ നിന്ന്, ഈ ഒരു എനർജിയിൽ നിന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയും നിങ്ങൾക്ക് ഇവിടെ അടുത്തതായിട്ട് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജിയും ചിലപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയാവാം. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് പെട്ടെന്ന് നിങ്ങൾക്ക് വിഷമം വന്നിട്ട് അല്ലെങ്കിൽ ദുഃഖം വന്നിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്ന എനർജി. അതുപോലെ തന്നെ ഇവിടെയും കണ്ടില്ലേ, ഇവിടെ ഒറ്റയ്ക്കിരിക്കുന്നു, ഭൗതികപരമായ സന്തോഷങ്ങളിൽ നിന്നെല്ലാം പിന്തിരിഞ്ഞ് ഇരിക്കുന്ന എനർജിയാണ്. ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ, ഇതൊരു മൈനർ അർക്കാന കാർഡല്ലേ, അപ്പോൾ ഇതിവിടെ നിന്ന് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് മോചനം ലഭിക്കും എന്നാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ദുഃഖം. വളരെയധികം ദുഃഖം അനുഭവിക്കുന്നുണ്ട്, പക്ഷെ തൽക്കാലത്തേക്ക് മാത്രമേ ഉള്ളൂ എന്നാണ് കാണുന്നത്. അതുപോലെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നുണ്ട്. കണ്ടില്ല, pentacle, earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ എന്താണ്? ജോലി ചെയ്യുകയാണ്, രാപകൽ അധ്വാനിക്കുകയാണ്. കാരണം അധ്വാനത്തിൻ്റേതായ രസം മനസ്സിലായി. എല്ലാവരും അധ്വാനിക്കുന്നതിൽ രസം കണ്ടെത്തുന്നില്ല, പക്ഷെ ചില ആൾക്കാരാണെങ്കിൽ ഇവിടെ അധ്വാനിക്കുന്നതിൽ, അധ്വാനിച്ച് മണി ഏൺ ചെയ്യുന്നതിലൊരു രസം കണ്ടെത്തുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഹോബി ചെയ്യാണ് ഇവിടെ. എന്താണ് ഇവിടെ? മണി ഏൺ ചെയ്യുക, രാപകൽ അധ്വാനിക്കുക. കൂടുതലായിട്ട് മണി കിട്ടും തോറും അത് നല്ല ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജോലിയാണ് എന്ന് ഇവിടെ കരുതാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവിടെ ചില ആൾക്കാരൊക്കെ എന്താണ്, നിങ്ങൾക്കതുപോലെ എന്തെങ്കിലും ജോലി ലഭിക്കാനോ നിങ്ങൾക്കതുപോലെ തന്നെ മുന്നോട്ട് പോകാനോ മണി ഏൺ ചെയ്യാനോ ഒക്കെയുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഹെർമിറ്റ് മൂഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലരൊക്കെ സ്പിരിച്വാലിറ്റിയിലേക്ക് കണക്റ്റ് ആവുകയാണ്. സ്പിരിച്വൽ പാത്തിലൂടെ പോകാൻ, സ്പിരിച്വൽ വേയിലൂടെ പോകാൻ ചിലപ്പോൾ മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളിലേക്ക് പ്രകാശം വരും, നിങ്ങൾക്ക് ഉൾ ഉൾവിളികളുണ്ടാവും, ഉള്ളിലേക്ക് പ്രകാശം കടന്നു പോകുന്നു. അപ്പോൾ ആ ഒരു ഉള്ളിലെ പ്രകാശം കൊണ്ട് തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും അറിയാൻ കഴിയുന്നു. ഉള്ളിലെ പ്രകാശം എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദൈവാനുഗ്രഹമാണ്. സ്പിരിച്വലായി നല്ലതുപോലെ നിങ്ങൾക്ക് ഉയരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം മറ്റ് പല ചിന്തകളിൽ നിന്നും പല സന്തോഷങ്ങളിൽ നിന്നും നിങ്ങൾ വിട്ടുമാറി ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. ആ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നിങ്ങൾ ഡിവൈനുമായിട്ട് കണക്റ്റ് ആവുന്നത്. മനസ്സിലായോ? അപ്പോൾ കൂടെ എല്ലാവരും ചേർന്ന് സന്തോഷിച്ചിരിക്കുന്ന അവസരത്തിൽ ആരും ദൈവികമായ എനർജിയെക്കുറിച്ച് ചിന്തിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവവിചാരം ആർക്കും അന്നേരം ഉണ്ടാവില്ല. ഒറ്റയ്ക്കാവുമ്പോൾ മാത്രമാണ് കൂടുതലായിട്ട് ദൈവവുമായിട്ട് നിങ്ങൾക്ക് കണക്റ്റ് ആവാൻ സാധിക്കുന്നത്, യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒറ്റയ്ക്ക് മാറിയിരിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സൗഖ്യം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് എനർജി, അത്രമാത്രം പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്കിവിടെ ലഭിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വഴിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും സാധിക്കുന്നു. ഇവിടെ പേജ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇല്ലേ? ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്ത് പഠിക്കുന്ന എനർജിയാണ്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാം, അല്ലെങ്കിൽ വാട്സാപ്പ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ആരെയെങ്കിലുമൊക്കെ എപ്പോഴും ഇങ്ങനെ പരതിക്കൊണ്ടിരിക്കുന്ന എനർജി, സ്പൈ വർക്ക് ചെയ്യുന്ന എനർജിയും ഇവിടെ പറയാൻ സാധിക്കും. നിങ്ങളിരുന്ന് പിണങ്ങിപ്പോയിരിക്കുന്ന ആൾക്കാരെ അവരറിയാതെ അവരെ വീക്ഷിക്കാം, അത്തരമൊരു എനർജിയുമുണ്ട്. അതല്ല എങ്കിൽ ചിലപ്പോൾ ഓൺലൈൻ വഴി എന്തെങ്കിലും ബിസിനസ്സുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിനെപ്പറ്റി സെർച്ച് ചെയ്യുന്ന എനർജി ഇവിടെയുണ്ട്.
എന്തായാലും ഇവിടെ നല്ലതുപോലെ അധ്വാനിക്കുന്ന എനർജി, നല്ലതുപോലെ എപ്പോഴും ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എനർജിയാണ്. കാരണം അതൊരു യങ് എനർജിയാണ്. മുന്നോട്ട് ഒരുപാട് ഒരുപാട് സക്സസ്സിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആവുമ്പോൾ എന്താണ്? സ്നേഹത്തെ അങ്ങോട്ട് കൊടുക്കാനും സ്നേഹത്തെ ഇങ്ങോട്ട് വാങ്ങിക്കാനുമുള്ള സാധ്യത വർദ്ധിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു സാധ്യത വർദ്ധിക്കുമ്പോൾ എന്താണ് ഇവിടെ നിങ്ങൾക്ക് ദൈവികമായ എനർജി കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കണക്റ്റ് ആവും. കാരണം സെൻട്രൽ ചക്രയാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പർ ചക്രാസ് മൂന്നെണ്ണം, ലോവർ ചക്രാസ് മൂന്നെണ്ണം ഉണ്ടല്ലോ. പിന്നെ അപ്പോൾ ഈ ഒരു ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദൈവികമായ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. കണ്ടില്ലേ, ഇവിടെ കിരീടം വെച്ച് വാഴാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ആർക്കോ വേണ്ടി ഇവിടെ ആഗ്രഹിക്കുകയാണ്, ആരുടെയോ സ്നേഹത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. അങ്ങനെയുള്ള ആ ആഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാതിരിക്കില്ല. ഇവിടെ കണ്ടില്ലേ, ക്യൂൻ ഓഫ് സോൾട്സ് ആണ് വന്നിരിക്കുന്നത്. ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയുക, അത് ഏറ്റവും മഹത്തായ ഒരു സംഭവമാണ് അല്ലേ? മഹത്തായ ഒരു കാര്യമാണ്. അത് ആർ എല്ലാവരെ കൊണ്ടും ലഭിക്കുന്ന കാര്യമല്ല, എല്ലാവർക്കും ലഭിക്കുന്ന ഒരു സന്തോഷമല്ല, അത് ആ അനുഗ്രഹമല്ല. കാരണം ഇവിടെ നിങ്ങൾക്ക് പലർക്കും ഇൻഡിപെൻഡൻ്റ് ആവാൻ സാധിക്കുന്നു, ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണത്? ഇവിടെ അതിനായിട്ട് ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുകയാവാം, ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടിയോ ചിലപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിന് വേണ്ടിയും ആയിരിക്കാം. ആ ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കില്ല. കാരണം ഇവിടെ നല്ല ദൈവാനുഗ്രഹമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന വേയിലൂടെ മുന്നോട്ട് വരാൻ നിങ്ങളെക്കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഫ്രീഡം കിട്ടുന്നു, ഇൻഡിപെൻഡൻ്റ് ആവുന്ന അവസ്ഥ. ഇൻഡിപെൻഡൻ്റ് ആവുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തി പൂർണ്ണമായിട്ടും സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ട് അവരുടെ ചങ്ങലയ്ക്ക് അടിമയായി കിടക്കുക, അപ്പോഴൊന്നും എന്താണ് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കില്ല. ഈ ഒരു സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ എന്താ വേണ്ടത്? അതിനായിട്ട് കുറേ കാലം കൊണ്ട് എഫേർട്ട് എടുക്കണം അല്ലേ? ഹാർഡ് വർക്ക് ചെയ്യണം, നല്ലൊരു ജോലി ഉണ്ടാവണം, അതുവഴി സാമ്പത്തിക മണി ഏൺ ചെയ്യണം കൂടുതലായിട്ട്. അപ്പോൾ മാത്രമേ മറ്റുള്ളവർ അംഗീകരിക്കുകയുള്ളൂ. അപ്പോൾ മാത്രമാണ് മറ്റെവിടെയെങ്കിലും നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾക്കൊരു സീറ്റ് കിട്ടുന്നത്, ഒരു ചെയർ ഇട്ട് തരും ആരെങ്കിലും ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അല്ലേ? ഒന്നുമില്ലാത്ത ഒരവസ്ഥയിൽ ചെന്ന് കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യില്ല. അതുകൊണ്ട് നിങ്ങൾ എത്രമാത്രം എഫേർട്ട് എടുക്കുന്നു അതിനനുസരിച്ചുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് മടി വിചാരിക്കാതെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായ കർമ്മങ്ങൾ കൃത്യസമയത്ത് ചെയ്തു പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കും ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. യൂണിവേഴ്സിൻ്റെ മെസ്സേജ് അങ്ങനെയാണ് എന്ന് കരുതുക.
ഇതാണ് ഒറാക്കിൾ കാർഡ്സ്. രണ്ട് മൂന്നെണ്ണം എടുക്കാവേ. തേർഡ് ഐ ചക്രയാണ് വന്നേക്കുന്നത്. Power, mental conflict. ഇവിടെ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷനാണ് വന്നിരിക്കുന്നത്. സെവൻ ചക്രാസിൽ സെവൻത്ത് വരുന്നതാണ് ക്രൗൺ ചക്ര എന്ന് പറയുന്നത്. നല്ല വയലറ്റ് കളറിലെയാണ് ക്രൗൺ ചക്ര. അപ്പോൾ ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് എന്താ സംഭവിക്കുന്നത്? ഇവിടെ പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് മനസ്സിലായോ? അപ്പോൾ നിങ്ങളിൽ പലർക്കും അങ്ങനെ ഒരു കഴിവ് വരുന്നുണ്ട്. എന്തുകൊണ്ടാണത് അങ്ങനെയുള്ള കഴിവ് വരുന്നത്? നിങ്ങൾ കൂടുതലായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് സ്പിരിച്വൽ പാത്തിലൂടെ പോകുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് സ്പിരിറ്റ് എന്താണ്, മൈൻഡ്, ബോഡി, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വിവരം കിട്ടുന്നത്. പ്രപഞ്ചം എന്താണ്, യൂണിവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, സോൾ എന്താണ്, ഇതിനെക്കുറിച്ചുള്ള സാമാന്യമായ ഒരു വിവരം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് ഇത്തരത്തിലുള്ള ഗുണങ്ങളാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ടായിരിക്കണം ചിലരെങ്കിലും. അപ്പോൾ ഇവിടെ തേർഡ് ഐ ചക്രയാണ് ആക്ടിവേഷൻ ഫസ്റ്റ് കാണുന്നത്. ഇവിടെ മെൻ്റൽ കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നത്. മെൻ്റലി നിങ്ങൾ ഒരുപാട് ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. മാനസിക സമ്മർദ്ദം ധാരാളമായിട്ട് ഇവിടെ അനുഭവിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഇവിടെ പവർ വന്നിട്ടുണ്ട്, ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു പവർ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ എന്താണ്? ഇത് നിങ്ങൾ സ്വയം നേടുന്നതാണ്. ലിയോ എനർജിയാണിത്, കണ്ടില്ലേ? എയ്റ്റ് ശനീശ്വരൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചാൽ തന്നെ എന്താണ്, നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കഴിവ് വർദ്ധിച്ചു വരുന്ന എനർജി, പവർ വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ്. ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുമ്പോൾ എന്താണ്, ഉൾക്കാഴ്ച ലഭിക്കുന്നുണ്ട് നിങ്ങൾക്ക്. സെവൻ ചക്രാസിൽ ആറാമതായി വരുന്നതാണ് തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്. പർപ്പിൾ കളറിലുള്ളതാണ് ഈ ഒരു ചക്ര. അപ്പോൾ ഈ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്, പർപ്പിൾ കളറിലുള്ള ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ചക്ര ആക്റ്റീവ് ആവും. അപ്പോൾ അവ അവിടെ നിന്ന് നിങ്ങൾക്ക് ഉൾക്കാഴ്ച ലഭിക്കും. മനസ്സിലായി? ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ മാനസിക സമ്മർദ്ദം കുറഞ്ഞു കിട്ടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കിയിട്ട് കുറച്ച് ദിവസമായി.
Meditation brings answers. ഇവിടെ ഇപ്പോൾ ഇപ്പം നമ്മൾ പറഞ്ഞതേ ഉള്ളൂ മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യം, കണ്ടില്ലേ? ഇവിടെ എന്താണ് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴെന്താണ്, നിങ്ങൾക്കുള്ള ചോദ്യങ്ങളുടെ ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കും, മറ്റാരെയും തേടി പോകേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്, കണ്ടില്ലേ? അതുപോലെ നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു. അതിനായിട്ടാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യൂ എന്ന് പറയുന്നത്. നോ, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായിട്ടിരിക്കുകയാണോ? അല്ലെങ്കിൽ നിരാശ നിങ്ങളെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടോ? ചിലപ്പോഴൊക്കെ നിരാശ ബാധിച്ച് നിങ്ങൾ അവിടെ തന്നെ അങ്ങ് ഇരുന്ന് പോകും, അല്ലേ? ഓ, എനിക്കിനി ഒന്നും വയ്യ, ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും സാധിക്കില്ല, എന്നെക്കൊണ്ട് വയ്യ ഇനി മുന്നോട്ട് പോകാൻ, ഇങ്ങനെയൊക്കെ മനസ്സ് തളർന്ന് ഒരുപാട് ഒരുപാട് നെഗറ്റീവ് എനർജിയിലേക്ക് നിങ്ങൾ പോവുകയാണ് ചെയ്യുന്നത് ചില സമയത്ത്. കാരണം ചില കാര്യം, ഏതെങ്കിലും ഒരു കാര്യത്തിലൊന്ന് പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പേടിയാണ്, അല്ലേ? ചിലപ്പോൾ ചില കാര്യങ്ങളിൽ തോൽവി സംഭവിക്കാം. അപ്പോൾ തോൽവി സംഭവിച്ചുകൊണ്ട് ചിലപ്പോൾ ചില ഇൻ്റർവ്യൂവിന് പോവുകയാണ്, നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ അവിടെ ചെല്ലുമ്പോൾ ചില ചോദ്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങൾക്കത് പറയാൻ പറ്റുന്നില്ല. അങ്ങനെ പറയാൻ പറ്റുന്നില്ല എങ്കിൽ എന്താണ്, നിങ്ങളതുകൊണ്ട് മണ്ടനാണെന്നാണോ അതിൻ്റെ അർത്ഥം? അല്ല. നിങ്ങൾ നിങ്ങൾക്ക് അപ്പോഴുള്ള ആ സാഹചര്യം നിങ്ങളെ അതിനനുവദിച്ചില്ല, അത് പറയാൻ അനുവദിച്ചില്ല, അത്രയേ ഉള്ളൂ കാര്യം. അതുകൊണ്ട് നിങ്ങൾ മണ്ടനല്ല, നിങ്ങൾ അറിവില്ലാത്ത വ്യക്തിയല്ല, ബുദ്ധിയില്ലാത്ത വ്യക്തിയല്ല. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരു തവണത്തെ തോൽവി കൊണ്ട് ഒരു ഇങ്ങനെയൊക്കെ ചിന്തിച്ചു കൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ പൂർണ്ണമായിട്ടും നിങ്ങൾ നെഗറ്റീവ് അടിച്ചിരുന്ന് പോകും. അതുകൊണ്ട് അത്തരം സാഹചര്യം വരുമ്പോൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല. എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ അത് അപ്പോഴത്തെ സാഹചര്യം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ പറ്റിയത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം എന്ന് മാത്രമാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. Don't stop എന്ന് പറയുന്നുണ്ട്, കണ്ടല്ലോ? ഒരു കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ, പ്ലാൻ ചെയ്തിട്ടുണ്ടോ, അതവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട, നിങ്ങൾക്ക് മുന്നോട്ട് തന്നെ പോയിക്കോളാൻ ആണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.